നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഖഫ് ഭേദഗതി നിയമങ്ങൾ ഇന്ത്യ രാജ്യത്തെ നിയമമായി മാറിയിട്ടുണ്ട്. പ്രസിഡന്റ് ഒപ്പുവെച്ചതോടെ അത് ഇന്ത്യ രാജ്യത്തെ നിയമമായി മാറി. ഈ നിയമത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട് എന്ന് കേരളീയർ മനസ്സിലാക്കിയത് മുനമ്പം എന്ന പ്രശ്നം നമ്മുടെ മുന്നിലുള്ളതുകൊണ്ടാണ്. കേരളത്തിലെ മിക്കവാറും ആളുകൾക്ക് വഖഫ് ഭേദഗതി നിയമം എന്തിനാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ ഏകദേശം ഇപ്പോൾ ഒരു ധാരണയുണ്ട്. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ബാക്കിയുള്ള ഏത് സ്റ്റേറ്റിലുള്ളവരേക്കാൾ കൂടുതൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഷോൺ ജോർജ്, പി സി ജോർജും ഇറങ്ങി പുറപ്പെട്ടതോടെ അതിന് ഏകദേശം ഒരു ജനകീയ പ്രതിച്ഛായ കിട്ടി ഈ നിയമങ്ങൾക്ക്. അവരത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ തീർച്ചയായിട്ടും ജനം അത് ശ്രദ്ധിച്ചു. ഈ നിയമം പാസ്സാകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് വ്യക്തമായിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കോൺഗ്രസ് എങ്ങനെയാണ് ഈ നിയമത്തെ നോക്കിക്കണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. എൺപത്തി അഞ്ചില് ഷബാനു കേസ് സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി ലോക്സഭയിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ നമ്മൾ നിയമം പാസ്സാക്കി കോൺഗ്രസ്സുകാർ. അത് ഇതുപോലെ ഒരു കോൺഗ്രസിന്റെ ഒരു എന്താ പറയുന്നത് ഒരു വഴിത്തിരിവാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിനുണ്ടായ ഒരു വഴിത്തിരിവിലാണ് അപ്പോൾ. ആ നിയമം പാസ്സാക്കിയതിനു ശേഷം കോൺഗ്രസിന് ഒരിക്കൽ പോലും ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. എന്നും താഴോട്ട് പോയിക്കൊണ്ടേയിരുന്നു സീറ്റുകളുടെ എണ്ണം. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടിയാൽ വിജയിക്കുമെന്ന് കരുതിയാണ് കോൺഗ്രസ് എല്ലാ കാലത്തും വോട്ട് പിടിച്ചിട്ടുള്ളത്. അതിനെന്തെങ്കിലും വ്യത്യാസം വന്നോ ആ നിയമം വന്നപ്പോൾ? അത് കോൺഗ്രസ്സുകാർക്ക് ശ്രദ്ധിക്കാനേ സമയമുണ്ടായില്ല. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരിൽ അതിന് വിവരമുള്ള ഒരു നേതാവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കപ്പെടാതെ പോയത്. ആ നിയമം കൊണ്ടുവന്നതോടുകൂടിയാണ് മുസ്ലിങ്ങളുടെ വോട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് നഷ്ടമായത്, കേരളത്തിൽ ഒഴിച്ച്. കാരണം എന്താണ്? മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടേണ്ട, യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗുകൾക്ക് കിട്ടേണ്ട ഒരു അധികാരമാണ് നഷ്ടമായത്. അവരത് നോക്കിയിട്ടുണ്ട്. അവർക്കുടെ ജീവിതത്തിന്റെ ദുസ്സഹമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒരു ചെറിയ മോചനത്തിനുള്ള ഒരു വഴിയാണ് സുപ്രീം കോടതി തുറന്നു കൊടുത്തത്. അത് കൊട്ടിയടച്ചു കോൺഗ്രസ്. അത് മുസ്ലിം സ്ത്രീജനങ്ങൾ മനസ്സിലാക്കി.
അതിനുശേഷം അതിനുശേഷം ഇതേ നിയമം, ഈ വഖഫ് നിയമത്തിന് അവർ ഭേദഗതി കൊണ്ടുവന്നു. തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്നു. തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്നതിന് ശേഷം ബി ജെ പി ഭരിക്കാനിടയായി ഒരു പ്രാവശ്യം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്നു. അതിനുശേഷം കോൺഗ്രസിന് ഭരിക്കേണ്ടി വന്നിട്ടേ ഇല്ല. അപ്പോൾ എന്താണ് ഈ സംഭവ ഈ നിയമത്തിന് സംഭവിക്കുന്നത് എന്ന് കോൺഗ്രസ്സുകാർ ആലോചിക്കുന്നില്ല, ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല. അവർ ഇന്നും നെരിഞ്ഞു നിന്ന് സംസാരിക്കുന്നത് ഈ മുസ്ലിയാക്കന്മാർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളിലെ മത നേതാക്കന്മാർ പറയുന്നതിന് അവരുടെ സൈഡ് മാത്രം പറയുന്ന ആളുകൾക്ക് വേണ്ടിയാണ്, അല്ലാതെ സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല. മുസ്ലിങ്ങളിൽ ആരും തന്നെ ഇതുപോലെ ജനാധിപത്യ വിരുദ്ധമായ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് എതിരായ ഒരു നിയമത്തെ അനുകൂലിച്ച് സംസാരിക്കുന്നില്ല. മുസ്ലിങ്ങളിൽ സാധാരണക്കാർ, അവർക്കറിയാം ഇതൊരു ഭയങ്കര പാരയാണ്, ഭയങ്കര കത്തിയാണ്, മറ്റു മതസ്ഥരുടെ കഴുത്തിൽ വയ്ക്കുന്ന ഒരു കത്തിയാണ് ഇത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള മുസ്ലിങ്ങളാണ് അധികം പേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ കോൺഗ്രസ്സുകാരങ്ങനെ മനസ്സിലാക്കുന്നില്ല. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഉണ്ടാക്കിയ അവരുണ്ടാക്കിയ നിയമങ്ങളിലൂടെ അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ടിനെ പിടിച്ചു നിർത്താനായിട്ടില്ല, എല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് അവരുടെ ആ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് ഈ വഖഫ് ഭേദഗതിയിലൂടെ ബി ജെ പി കൊണ്ടുവന്നിരി അടിച്ചിരിക്കുന്നത്. അവർക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിലനിൽക്കാൻ പോലുമാകില്ല, ഒരിടത്തും നിലനിൽക്കാനാവില്ല. ഇത് മുസ്ലിങ്ങൾ മാത്രമല്ല അവർക്കെതിരെ വോട്ട് ചെയ്യാൻ പോകുന്നത്, ക്രിസ്ത്യാനികളും അവർക്കെതിരെ വോട്ട് ചെയ്യും ഈ നിയമം പാസ്സായതോടുകൂടി. ആ നിയമത്തിന് എതിരായി, ആ നിയമ ഭേദഗതിക്കെതിരായി അവർ ശബ്ദിച്ചതോടുകൂടി ഇന്ത്യ രാജ്യത്തെ ക്രിസ്ത്യാനികൾ പോലും ഇനി അവർ അവർക്കെതിരായി വോട്ട് ചെയ്യും. അവർക്ക് മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികൾ ഇനി അവർക്ക് വോട്ട് ചെയ്യുകയേയില്ല. അവിടെയാണ് വ്യത്യാസം. അതുകൊണ്ടാണ് കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന് ബി ജെ പിക്കാർ പറഞ്ഞപ്പോൾ നമ്മളത്ര കാര്യമാക്കിയില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എല്ലാ തരം ഭരണത്തിൽ നിന്നും പോവുകയാണ്. മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ക്രിസ്ത്യ കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്നും മുസ്ലിങ്ങൾക്ക് രാജ്യത്തെ എഴുതി കൊടുക്കുമെന്നും പറഞ്ഞപ്പോൾ അത് ഭയങ്കര വർഗീയതയായി കണക്ക് ഭയങ്കരമായ മാധ്യമ പ്രക്ഷോഭമുണ്ടായി മോദിക്കെതിരെ. മോദി മോദി വർഗീയത പറയുന്നു എന്ന് പറഞ്ഞു. എന്ത് വർഗീയതയാണ് യഥാർത്ഥത്തിൽ മോദി പറഞ്ഞതെന്ന് ഇന്ന് ഈ വഖഫ് നിയമവും വെച്ചുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയും.
ആ വഖഫ് നിയമങ്ങൾ ഇന്ത്യയെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്, ഇന്ത്യ അവരുടെ കീഴിലാക്കുന്നതിന് തുല്യമായിരുന്നു ആണ് എന്ന് ഈ നിയമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പാസാക്കിയ വഖഫ് ഭേദഗതി പോലെ ഒരു നിയമം കൊണ്ടുവരാൻ കോൺഗ്രസിന് എന്ത് ധൈര്യമാണ് വന്നത്? എങ്ങനെയാണ് അവർക്ക് അതിന് തോന്നിയത്? അപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമ്മൾക്കറിയാം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കോൺഗ്രസ്സുകാർക്ക് അറിയില്ലെങ്കിലും ഇനിയും കോൺഗ്രസിന്റെ അവസ്ഥ ഇതിനേക്കാൾ മോശമാവുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പിക്കാർ പറഞ്ഞ കോൺഗ്രസ് വിമുക്ത ഭാരതം ആയിത്തീരും എന്ന് തോന്നുന്നു. ആ രീതിയിലേക്കാണ് പോകുന്നത്. നാണമില്ലാതെ അവർ ഈ ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് മാത്രമാണ് വിലയുള്ളത് എന്ന് കരുതുന്ന കഴുതകളാണ് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമോ? ഇതുപോലെ യാഥാർത്ഥ്യങ്ങൾ മുന്നിലുള്ളപ്പോൾ ആ യാഥാർത്ഥ്യങ്ങളെ മുന്നിൽ വെച്ച് വിലയിരുത്താൻ കഴിയാത്ത എത്രയെത്ര നേതാക്കന്മാരാണ് കോൺഗ്രസിനുള്ളത്. അതും കേരളത്തിൽ നിന്നുള്ളവരാണ് നേതാക്കന്മാർ. പിന്നെ എങ്ങനെയാ പാർട്ടി രക്ഷപ്പെടും? നിങ്ങൾ പറയൂ. Thank you.